കലയ്ക്കൊപ്പം തന്നെ ഒരുപാട് കൗതുകകരമായ കാഴ്ചകളും കലോത്സവ വേദികൾ സമ്മാനിക്കാറുണ്ട്. ഇന്നലെ Mathrubhumi news star of the day ആയി തിരഞ്ഞെടുത്ത് അച്ഛനെ കയ്യിൽ പിടിച്ച് വേദികൾ തോറും നടന്ന വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു മകനെയും അച്ഛനെയും കൂടിയാണ്. ഇതാ ഇന്ന് ആ, മറ്റൊരു കാഴ്ച. എൺപത്തി ഒൻപതാം വയസ്സിൽ മകന്റെ കൈപിടിച്ച് വീൽ ചെയറിൽ കൗമാര കലോത്സവം ആസ്വദിക്കാനെത്തുന്ന ഒരു അമ്മ. ശരീരം തളർന്ന അമ്മയ്ക്ക് ജീവിതത്തിലേക്ക് മടങ്ങിയെത്താനുള്ള ഒരു മരുന്നായി മാറിയിരിക്കുക കൂടിയാണ് ഈ കലോത്സവം. തൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു നൽകുന്ന ആ, ഗുരുവായൂർ സ്വദേശിയായ മകന്റെയും ഭാഗ്യവതിയായ അമ്മയുടെയും വിശേഷങ്ങളിലേക്കാണ് ഇനി.
സാവിത്രിയമ്മയും മകൻ രാജഗോപാലും കലോത്സവ വേദികളിൽ ഇന്ന് കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ച. എൺപത്തി ഒൻപതുകാരിയായ അമ്മയെ കലോത്സവം കാണിക്കാൻ കൊണ്ടുവന്നതാണ് ഈ മകൻ.
കലോത്സവ വേദിയിലേക്ക് എങ്ങനെ എത്തിയത്?
കലോത്സവം ഞാൻ പേപ്പറിലും ഇതിലൊക്കെ വന്നല്ലോ, ടി വിയിലൊക്കെ വന്നു. അപ്പം അമ്മയ്ക്ക് ഓട്ടം തുള്ളൽ കാണാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് മണലൂർ ഗോപിനാഥ് സാറിൻ്റെ വീട്ടിലെ കളരിയിൽ ഞാൻ പോകാറുണ്ട് അമ്മയും കൊണ്ടിട്ട്. അപ്പോൾ അത് പോയിട്ട് ഇടയ്ക്ക് കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ ഇന്നിവിടെ സാറിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്, അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വെച്ചിട്ട് ഓടി വന്നതാണ് അമ്മയായിട്ട് കാലത്ത്.
ഓട്ടംതുള്ളൽ ഭയങ്കര ഇഷ്ടം അമ്മയ്ക്ക്.
ആ താല്പര്യം താല്പര്യമുണ്ട് അമ്മയ്ക്ക്. ഇപ്പം അമ്മയ്ക്ക് ദിവസം കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ യാത്ര പോകണ്ടോ എന്ന് ചോദിക്കുക എന്നോട്. ഇപ്പം ചെറിയ കുട്ടികളെ മാതിരി അമ്മ. ഇപ്പം സാധാരണ ഇപ്പം എൻ്റെ അമ്മ എന്നെ എടുത്ത് നടന്ന മാതിരി ഇപ്പം അമ്മ എടുത്ത് നടക്കണു.
ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ പേറിയ ശേഷമാണ് ഈ യാത്ര തുടങ്ങിയത്. കുട്ടികൾക്കൊപ്പം ഇടപഴകുമ്പോൾ, അവരുടെ കലാപ്രകടനങ്ങൾ കണ്ട് മനസ്സ് നിറയുമ്പോൾ ഈ അമ്മയുടെ ചെറുപ്പം വർദ്ധിക്കുകയാണ്.
ഇപ്പോൾ വീട്ടിലിപ്പോൾ അച്ഛൻ മരിച്ചു, ചേട്ടൻ മരിച്ചു, ചേച്ചി മരിച്ചു, പെങ്ങളുടെ കുട്ടി മരിച്ചു. അപ്പോൾ ഈ ഈ ഇതിങ്ങനെ നിൽക്കുമ്പോൾ ആകെ ഒരു ഡൗൺ ആയിരിക്കുന്ന സമയത്താണ് ഈ യാത്രയിൽ കൂടുതലൊരു മാറ്റങ്ങൾ അമ്മയ്ക്ക് മാറ്റുന്നത്. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, മുഖത്തന്നെ ഭയങ്കര ഒരു സന്തോഷം ഇതാകുമ്പോൾ നമുക്ക് തന്നെ എനിക്ക് സന്തോഷമാണ് എനിക്കിപ്പോൾ അത്.
തുള്ളൽ അത്രയ്ക്ക് ഇഷ്ടാണോ?
ഒന്ന് കാണാൻ തന്നെ. വല്ലപ്പോഴൊക്കെ ഒന്ന് സ്കൂളിൽ നിന്ന് വന്നാൽ വേണ്ടേ?
മകനെപ്പോഴും കൂടെ ഉണ്ടല്ലേ?
ഉവ്വ്. മകൻ എപ്പോഴും ഉണ്ടാവും. മകനാണ് എൻ്റെ ആള്.
ഇനിയും ഒരുപാട് യാത്രകൾ നടത്താനുണ്ട്, കാഴ്ചകൾ കാണാനുണ്ട് സാവിത്രി അമ്മയ്ക്കും മകൻ രാജഗോപാലിനും. ആ യാത്ര തുടരുകയാണ്, ഇനിയും ഒരുപാട് മുന്നേറാൻ. സുജി പട്ടാമ്പിക്കൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും M S Lishoy, Mathrubhumi news.